ദിവസങ്ങൾ പിന്നിടുകയാണ്. ഓരോ ദിവസവും പലതരത്തിലുള്ള വാർത്തകൾ. അപ്പോഴും ഭയപ്പെടുത്തുന്ന വാർത്ത israel ഇൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങൾ തന്നെയാണ്. ബന്ദികൾക്ക് എന്ത് സംഭവിച്ചു? അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ? ഇത്രയും കാലം ബന്ദികളെക്കുറിച്ച് ഭയപ്പെട്ടിരുന്നവർക്ക് ഇനി എന്താണ് ബന്ദികളുടെ ഒരു അവസ്ഥ എന്ന് അറിയാനും ആഗ്രഹം ഏറെയാണ്. ഇപ്പോഴിതാ ഒക്ടോബർ ഏഴിന് ശേഷം israel ഗസയിൽ നടത്തിയത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്നോളം കൂട്ടക്കൊലയാണ് എന്ന് ഗസ സർക്കാർ മീഡിയ ഓഫീസ് വ്യക്തമാക്കുമ്പോൾ അതിനെല്ലാം ഉത്തരവാദി ഹമാസ് ആണെന്ന് വ്യക്തമാക്കുകയാണ് israel. ഇതുവരെ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്ത ഫലസ്തീനികളുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചായതായും സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒൻപത് കൂട്ടക്കൊലകളാണ് israel സൈന്യം ഒരൊറ്റ ദിവസം നടത്തിയത്. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതും വ്യക്തം. ഇതിൽ അധിക പേരും മരിച്ചതായി കണക്കാക്കുന്നതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവരുടെ അടുത്തേക്ക് ആംബുലൻസുകളും മറ്റും സഹായങ്ങളും എത്തുന്നത് israel അധിനിവേശ സേന ബോധപൂർവം തടയുന്നുണ്ട് എന്ന കുറ്റപ്പെടുത്തലും ഉയരുന്നുണ്ട് മറുവശത്ത്. അതേസമയം ഗസയിൽ വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. കരാറ് നിലവിൽ വന്നാലും റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്മാറില്ല എന്ന israel president Benjamin Netanyahu ആവർത്തിച്ച് പറയുന്നുമുണ്ട്. വടക്കൻ ഗസയിൽ സഹായം ലഭ്യമാക്കിയില്ല എങ്കിൽ ചർച്ചകളിൽ നിന്ന് പിന്മാറുമെന്ന് ഹമാസും നിലപാട് കടുപ്പിച്ചിരിക്കുന്നു. ലക്ഷങ്ങൾ അധിവസിക്കുന്ന റഫയ്ക്ക് നേരെയുള്ള ആക്രമണം വൻ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് ജി സെവൻ രാജ്യങ്ങൾ israel ഇന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വിയോജിപ്പുകളെ തുടർന്ന് ചർച്ചകൾക്ക് തിരിച്ചടിയേറ്റെങ്കിലും വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നാണ് ഖത്തർ അറിയിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ നീക്കങ്ങളും ഊർജിതമായി തുടരുകയാണെന്നും ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani പറയുന്നു. ഗസയിലെത്തിക്കുന്ന സഹായത്തിന്റെ തോത് അറിയിച്ചാൽ നിലവിൽ തടസ്സങ്ങൾ നീങ്ങുമെന്നും ഫലസ്തീൻ വിഷയത്തെ യഥാർത്ഥ ബോധത്തോടുകൂടി വിലയിരുത്തുക പ്രധാനമാണെന്നും അദ്ദേഹം പടിഞ്ഞാറൻ രാജ്യങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ബന്ദികളുടെ കൈമാറ്റത്തിന് ഹമാസുമായി കരാറുണ്ടായാൽ റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കില്ല എന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തങ്ങൾ വകവെക്കില്ല എന്നും രാജ്യം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായ റിപ്പോർട്ടുകൾ ശരിയല്ല എന്നും നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. റമദാൻ മാസത്തിലും ഗസയിൽ യുദ്ധം തുടരുമെന്ന് മന്ത്രി ബെന്നി ഗാസ്റ്റിൻ അറിയിച്ചിരുന്നു. വടക്കൻ ഗസയ്ക്ക് നേരെയുള്ള ഉപരോധം അവസാനിപ്പിച്ചില്ല എങ്കിൽ വെടിനിർത്തൽ ചർച്ച ഉപേക്ഷിക്കുമെന്നാണ് ഹമാസിന്റെ മറ്റൊരു പ്രഖ്യാപനം. വെടിനിർത്തൽ കരാർ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ആയിരങ്ങൾ ടെൽ അവീവിൽ പ്രകടനം നടത്തുകയുമുണ്ട്. യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിൽ സ്വന്തം രാഷ്ട്രീയ താൽപര്യം മാത്രമാണ് നെതന്യാഹുവിന് പ്രാധാന്യമെന്നും പ്രകടനക്കാർ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. തൊഴിലാളി സംഘടനകളെ അണിനിരത്തി ബന്ദിമോചനത്തിനായി അനിശ്ചിതകാല പണിമുടക്ക് സമരം പ്രഖ്യാപിക്കുമെന്നും ബന്ദികളുടെ ബന്ധുക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.